Hi all, welcome back to my YouTube channel. Hey Gowri here. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലിൽ കണ്ട പോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആക്ച്വലി എൻ്റെ സ്കിന്ന് ഓയിലിയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് എൻ്റെ സ്കിന്നിൽ വർക്കായത് ഒരു ഓയിൽ ബാലൻസ് കൊണ്ടുവരാനായിട്ട്. സോ എനിക്ക് വർക്കായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ എന്താണ് ഓയിലി സ്കിൻ എന്നുള്ളത് പറഞ്ഞു തരാം. നമ്മുടെ സ്കിന്നിൽ ഒരുപാട് സെബേഷ്യസ് ഗ്ലാൻസ് ഉണ്ട്. സോ അതെല്ലാം തന്നെ സീബം എന്ന് പറയുന്ന ഒരു വാക്സി സബ്സ്റ്റൻസ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതാണ് ആക്ച്വലി നമ്മുടെ ഫേസിൽ മീൻസ് നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെച്ച് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. എന്നാൽ ഈ സീബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതാണ് നമ്മൾ ഓയിലി സ്കിന്നിന് കാരണമാവുന്നത്. മെയിനായിട്ട് രണ്ട് റീസൺസാണ് ഓയിലി സ്കിന്നിനുള്ളത്. ഒന്ന് ജനറ്റിക്കൽ ആയിട്ടുള്ള റീസൺസും പിന്നെ ഒന്ന് ഹോർമോണൽ റീസൺസ്. ഇനി ഞാൻ പറഞ്ഞുതരാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ how to get rid of oily skin. Complete ആയിട്ട് നമുക്ക് ഓയിലി സ്കിന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ ഹോർമോണലൊക്കെ ആണെങ്കിൽ ഓക്കെ, ജനറ്റിക് ഒക്കെ ആയിട്ട് ഇപ്പം എനിക്കെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ജനറ്റിക്കലി എനിക്ക് ഓയിലി സ്കിൻ തന്നെയാണ്. എനിക്കറിയാവുന്ന പ്രായം തൊട്ട് എൻ്റെ സ്കിൻ ഓയിലി തന്നെയാണ്. സോ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെയുള്ള കേസസിൽ ഓയിലി സ്കിന്ന് മൊത്തത്തോടെ മാറ്റാൻ പറ്റും എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ടിപ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓയിൽനെസ് ഒരു ഓയിൽ ബാലൻസ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. സോ അതിനുള്ള ടിപ്സാണ് ഞാൻ ഷെയർ ചെയ്ത് തരാൻ പോണത്. അതിന് മുന്നേ നമുക്കറിയാലോ മൂന്ന് ടൈപ്പ് ആണ് നമുക്ക് സ്കിൻ ടൈപ്സ് ഉള്ളത്. ഓയിലി സ്കിൻ ഉണ്ട്, ഡ്രൈ സ്കിൻ ഉണ്ട്, കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്. ഇതിലേതാണ് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതൊന്ന് പോയി ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്ന ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യത്തെ നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുമ്പം എപ്പോഴും നമ്മൾ സ്കിൻ കെയറിൽ പറയുന്നത് തന്നെയാണ്, that is cleansing. Cleansing എന്ന് പറയുമ്പോൾ നമ്മളൊരു ജെൻറ്റിൽ ആയിട്ടുള്ളൊരു ക്ലെൻസർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് ട്വൈസ് എ ഡേ നമ്മൾ ക്ലെൻസ് ചെയ്യുക. ട്വൈസ് എന്ന് പറയുമ്പോഴത്തേക്കും രാവിലെയും രാത്രിയും നമ്മൾ എന്ത് ചെയ്യുക, ക്ലെൻസ് ചെയ്യുക. സോ എനിക്ക് വർക്കായിട്ടുള്ള പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാഫിലിൻ്റെ ക്ലെൻസർ എനിക്ക് വർക്കായിട്ടുണ്ട്. പിന്നെ ഞാൻ കറന്റ്ലി ഇപ്പം മമാ എർത്തിൻ്റെ ഫേസ് വാഷാണ് കുറേ അധികം നാളുകളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും എൻ്റെ ഓയിലി സ്കിന്നിൽ വർക്ക് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യുക, ഒരു മൈൽഡ് ആയിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് ട്വൈസ് എ ഡേ നമ്മൾ ക്ലെൻസ് ചെയ്യുക. പിന്നെ ഓവർ വാഷിംഗ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ഫേസ് ഓയിലി ആകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പം പോയി ഫേസ് വാഷ് ചെയ്യാണ്ടിരിക്കുക. കാരണം അത് നമ്മുടെ സ്കിന്നിനെ ട്രിഗർ ചെയ്തിട്ട് ഓയിൽ പ്രൊഡക്ഷൻ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. സോ മാക്സിമം നിങ്ങൾക്ക് വൈപ്പ് ഓഫ് ചെയ്ത് കളയാം, അല്ലാതെ എപ്പോഴും ഓവറായിട്ട് നമ്മുടെ ഫേസ് വാഷ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടോണർ ടോണർ എന്ന് പറയുമ്പം അതിലിപ്പോൾ സാലിസിലിക് ആസിഡോ ലാക്റ്റിക് ആസിഡോ ഒക്കെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നൊരു ടോണർ നമ്മുടെ ഫേസിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതെല്ലാം നമ്മുടെ പോഴ്സ് അൺക്ലോഗ് ചെയ്യാനായിട്ടും ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ആസിഡ്സ് ആണ്. സോ അത് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു ടോണർ നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്നത് ലാക്ടോ കലാമിൻ്റെ ടോണറാണ്. സോ അത് എൻ്റെ ഫേസിൽ എഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ലാക്ടോ കലാമിൻ എന്ന് പറയുമ്പോൾ ഓയിൽ പ്രൊഡക്ഷന് അത് നല്ലോണം കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നൊരു പ്രോഡക്റ്റാണ് ലാക്ടോ കലാമിൻ എന്ന് പറയുന്നത്. സോ ലാക്ടോ കലാമിൻ്റെ മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, അതുപോലെ ടോണർ ആയിക്കോട്ടെ, അതെല്ലാം എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു ടോണർ എന്ന് പറയുന്നത് ഡെർമാഫിക്കിൻ്റെ ഒരു ടോണറാണ്. അതും എനിക്ക് അത്യാവശ്യം എഫക്റ്റീവായിട്ട് എൻ്റെ സ്കിന്നിൽ തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ പ്രോഡക്റ്റ്സ് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ലാക്ടോ കലാമിൻ്റെ ടോണർ അതിതാണ്. എൻ്റെ ഇതൊന്നും ക്യാപ്പൊന്നും കാണാനില്ല. ഓക്കെ, അപ്പം ഇതാണ് ഒരു ടോണർ ഞാൻ ഇപ്പോൾ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡെർമാഫിക്കിൻ്റെതും ഞാൻ ഓൾട്ടർനേറ്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതുവരെ പറയുന്നത് എല്ലാ സ്കിൻ മീൻസ് എല്ലാ സ്കിൻ ടൈപ്സിനും നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് പറയണത്. ഇത് ഞാൻ ഇപ്പോൾ ഓയിലി സ്കിന്നിന് എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്തിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിട്ടില്ല. ഇത് അത്യാവശ്യം നല്ലൊരു ടോണറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് is oil absorption. Oil absorption കൊണ്ട് ഞാൻ മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ് ആയിക്കോട്ടെ, അതുപോലെ നമ്മുടെ സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന മേക്കപ്പ് പ്രോഡക്ട്സ് ആയിക്കോട്ടെ, എല്ലാം തന്നെ എന്തായിരിക്കണം, ഓയിൽ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്കും നമുക്കത് ആ ഒരു ഓയിൽ പ്രൊഡക്ഷൻ നമ്മുടെ സ്കിന്നിൽ എക്സസീവ് ആയിട്ട് ഉണ്ടാവാതിരിക്കാനും പോഴ്സൊക്കെ അൺക്ലോഗ് ചെയ്യാനും നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ അതിൽ സ്കിൻ കെയർ പ്രോഡക്ട്സിൽ ഞാൻ മെയിനായിട്ട് പറയുന്നതെന്ന് പറയുന്നത് മോയ്സ്ചറൈസർ. നമ്മൾ ഓയിലി സ്കിൻ ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക എന്ത് ചെയ്യാതിരിക്കരുത്, നമ്മുടെ സ്കിന്നെ മോയ്സ്ചറൈസ് ചെയ്യാണ്ട് ഇരിക്കരുത്. നമ്മുടെ സ്കിന്നിനും ഹൈഡ്രേഷൻ ആവശ്യമാണ്. സോ ഓയിൽ ഫ്രീ ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം. എനിക്ക് ഞാൻ എപ്പോഴും ഇപ്പോൾ ബിഗിനേഴ്സ് ഒക്കെ ആണെങ്കിൽ ഓയിലി സ്കിന്നുള്ളവർ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ലാക്ടോ കലാമിൻ, അതുപോലെ പോൺസിൻ്റെ മോയ്സ്ചറൈസർ, അതുപോലെ എനിക്ക് ഡോക്ടർ ഷെത്തിന്റെ മോയ്സ്ചറൈസേഴ്സ് ഒക്കെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ കറന്റ്ലി ഇപ്പോൾ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാക്ടോ കലാമിൻ്റെ മോയ്സ്ചറൈസറാണ് ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് പോൺസ് പിന്നെ അതുപോലെ ഡോക്ടർ ഷെത്തൊക്കെ മാറി മാറി യൂസ് ചെയ്യുന്ന ആളാണ്. സോ ഇപ്പോൾ നമ്മുടെ സ്കിന്നിൽ സ്യൂട്ടബിൾ ആയിട്ടൊരു സാധനം കിട്ടിയാൽ നമ്മൾ അത് തന്നെ യൂസ് ചെയ്താൽ മതി. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പുതിയ പുതിയ സാധനങ്ങൾ ട്രൈ ചെയ്യാനായിട്ട്. സോ ആ ഒരു ഇതിൽ ഞാൻ യൂസ് ചെയ്യണതാണ്. ഇപ്പോൾ കറന്റ്ലി ഞാൻ ഈ ലാക്ടോ കലാമിൻ്റെ ഇതാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ സ്കിൻ ടൈപ്സിനും അത് നല്ലതാണെന്നാണ് പറയുന്നത്. എനിക്ക് എൻ്റെ ഓയിലി സ്കിന്നിൽ യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇതാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യണത്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിൽ കൂടി എല്ലാം ഓയിൽ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുക. ഇപ്പോൾ പ്രൈമർ ആയിക്കോട്ടെ, ഫൗണ്ടേഷൻ ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഓയിൽ ഫ്രീ ആയിട്ടുള്ളത് യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഇപ്പോൾ നമുക്ക് മാറ്റ് കോമ്പാക്ട് പൗഡേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്. അത് നമുക്ക് നല്ല പോലെ നമ്മുടെ ഓയിൽ സെക്രീഷൻ കുറയ്ക്കാനായിട്ടും നമ്മുടെ സ്കിന്ന് നല്ല സപ്പിളായിട്ടിരിക്കാനുമായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് തോന്നുന്നു മാസിൻ്റെതും അതുപോലെ ഹ്യൂഡയുടെയൊക്കെ ഒരുപാട് നമുക്കങ്ങനെ മാറ്റ് കോമ്പാക്ട് പൗഡേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ളത്. സോ നമുക്ക് അങ്ങനെയുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, that is moisturisation. നമ്മൾ ഓയിലി സ്കിൻ ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിന് ഹൈഡ്രേഷൻ കൊടുക്കാണ്ടിരിക്കാനായിട്ട് പാടില്ല. സോ ഒരു സൂപ്പർ ലൈറ്റ് ആയിട്ടുള്ള ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ആണ് എപ്പോഴും ഓയിലി സ്കിന്നുകാർക്ക് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. സോ അങ്ങനെയുള്ളൊരു മോയ്സ്ചറൈസർ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം ഡെയിലി ബേസിസിൽ. ടോണിങ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമ്മൾ നല്ലൊരു സൺസ്ക്രീൻ ഇടുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അതിപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് മാത്രമല്ല, നമ്മുടെ സ്കിൻ ഏത് ടൈപ്പ് ആണെങ്കിലും, ഡ്രൈ ആണെങ്കിലും കോമ്പിനേഷൻ ടൈപ്പ് ആണെങ്കിലും എല്ലാത്തിലും സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു സൺസ്ക്രീനും യൂസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ മാക്സിമം ആൾക്കാരും ഇങ്ങനെ വിട്ടു പോകുന്നൊരു കാര്യമാണ് ഡയറ്റ് എന്ന് പറയുന്നത്.
സോ ഈ ഓയിലി സ്കിന്നിന് മെയിൻ ആയിട്ടുള്ള കാരണമാകുന്ന ഫുഡെന്ന് നമ്മൾ പറയുന്നത് ഈ ഒരുപാട് ഫാറ്റി ആയിട്ടുള്ള ഫുഡ്സ്, ഗ്രീസി ആയിട്ടുള്ള ഫുഡ്സ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷുഗർ കണ്ടൻറ്റ് കൂടിയ ഷുഗർ കണ്ടൻറ്റ് ഉള്ള ഫുഡുണ്ടല്ലോ, ഇപ്പോൾ ഐസ്ക്രീം ആയിക്കോട്ടെ, അതുപോലെ തന്നെ സ്വീറ്റ്സ് ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ ഒരുപാട് കൺസ്യൂം ചെയ്യുന്നതും നമ്മുടെ സ്കിന്നിൽ ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് ഭയങ്കരമായിട്ട് കൂടാനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും. സോ അപ്പോൾ അങ്ങനെയുള്ള ഫുഡ്, ട്രാൻസ് ഫാറ്റും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം കുറയ്ക്കാൻ പറ്റുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ നമ്മൾ സിങ്കും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതിലിപ്പം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് വരും, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചീര കഴിക്കാം, പിന്നെ ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ എന്താ ക്യാരറ്റ്, അങ്ങനെയുള്ള ഫുഡൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കൂടുതൽ കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഈ വൈറ്റമിൻ സി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഫുഡ്സൊക്കെ നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൺ ടാൻ റിമൂവ് ചെയ്യാനും സ്കിന്ന് ബ്രൈറ്റൻ ആവാനും ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സപ്ലിമെൻറ്റ്സ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. നമ്മൾ നല്ല എന്താ പറയുക ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി നമുക്ക് സപ്ലിമെൻറ്റ്സ് എടുക്കാം. വൈറ്റമിൻ സി എനിക്ക് തോന്നുന്നു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും, ഒരു വൺ മന്ത് ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ ഞാൻ പറയാം, മാക്സിമം നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നമുക്ക് എന്തിൻ്റെ ഡെഫിഷ്യൻസി ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം നമ്മൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി എന്താ സപ്ലിമെൻറ്റ്സ് എടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്തതായിട്ട് ഞാൻ ട്രൈ ചെയ്ത കുറച്ച് ഹോം റെമഡീസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് വർക്കായിട്ടുള്ള കുറച്ച് ഹോം റെമഡീസ്. അതിൽ മെയിനായിട്ട് വരുന്നതാണ് ക്ലേ മാസ്ക് എന്ന് പറയുന്നത്. ക്ലേ മാസ്ക് നമുക്കറിയാം, മുൾട്ടാണി മിട്ടിയൊക്കെ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ക്ലേ മാസ്ക് എന്ന് പറയുക. അതിൻ്റെ കൂടെ നമ്മൾ കേർഡോ അല്ലെങ്കിൽ ഇപ്പോൾ ചില സ്കിൻ ടൈപ്സിന്, ഇപ്പോൾ എനിക്കെന്ന് പറയുന്നത് എൻ്റെ ഫേസിന് മിൽക്ക് അങ്ങനെ സ്യൂട്ടബിൾ അല്ല. ഞാൻ കൂടുതലും ഏതൊരു ഇപ്പോൾ ബീട്രൂട്ട് പൗഡർ ആയിക്കോട്ടെ, അതുപോലെ ഓറഞ്ച് പീൽ പൗഡർ ആയിക്കോട്ടെ, എന്ത് ഞാൻ അപ്ലൈ ചെയ്താലും കേർഡിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് ഞാൻ യൂഷ്വലി അപ്ലൈ ചെയ്യാറ്. സോ അപ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പിന് ഏതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ നമ്മൾ തന്നെ കണ്ടുപിടിക്കാം. എന്നിട്ട് നമ്മൾ എൻ്റെ ഇപ്പോൾ ക്ലേ മാസ്ക് ഇപ്പോൾ മുൾട്ടാണി മിട്ടിയുടെ കൂടെ നമുക്ക് കേർഡോ അല്ലെങ്കിൽ പാലോ എന്തെങ്കിലും മിക്സ് ചെയ്ത്, ഇത് രണ്ടും പറ്റാത്ത സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഹണിയോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഹണിയുടെ കാര്യം വരുമ്പോൾ നമ്മൾ മാക്സിമം നാച്ചുറൽ ആയിട്ടുള്ള ഹണിയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാക്ഡ് ആയിട്ടുള്ള മിക്ക ഹണീസും ഇപ്പം അതിൻ്റെ അകത്ത് ഷുഗർ ഷുഗർ തന്നെയാണ്, പൻ എന്താ പറയുക ശർക്കര ഉരുക്കിയതും അങ്ങനെയൊക്കെയാണ് നമുക്ക് വരുന്നത്. അഡൾട്രേറ്റഡ് ആയിട്ടുള്ള സാധനം ആണ് നമുക്ക് കിട്ടണത്. അപ്പോൾ മാക്സിമം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഹണി കിട്ടുവാണെങ്കിൽ അത് അത്രയും ബെറ്റർ ആയിരിക്കും, അത് നല്ല ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹണി ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ക്ലെൻസറായിട്ട് നമ്മുടെ സ്കിന്നിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ അലോവേര ജെൽസ് നമുക്ക് ഹൈഡ്രേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. പിന്നെ നമുക്കിപ്പോൾ സൺ ടാൻ ഉണ്ട്, അതുപോലെ തന്നെ ആക്നെയൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് എന്താണ് കസ്തൂരി മഞ്ഞളൊക്കെ കുറച്ച് തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോംപ്ലക്ഷൻ കൂട്ടാനാണെങ്കിലും സൺ ടാൻ റിമൂവ് ചെയ്യാനാണെങ്കിലും അതുപോലെ നമുക്ക് ആക്നെ സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറയാനും ആ ആക്നെ ഒന്ന് സബ്സൈഡ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓട്സ് ഓട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഓട്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ റൈസ് വാട്ടർ ആയിക്കോട്ടെ ഒക്കെ. ഇതെല്ലാം ഓയിലി സ്കിന്നിന് ഭയങ്കര അടിപൊളിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ റൈസ് വാട്ടർ ആണെങ്കിൽ നമുക്ക് ടോണറായിട്ട് നാച്ചുറലി വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാനും ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനും ഒക്കെ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ ഓട്സ് ആണെങ്കിലും ഇതേ ബെനിഫിറ്റ്സ് ഒക്കെ തന്നെയാണ്. നമുക്കൊരു മൈൽഡ് ആയിട്ടുള്ളൊരു എക്സ്ഫോളിയൻ്റ് ആയിട്ടും ഈ ഓട്സ് ആക്ട് ചെയ്യും. പിന്നെ വരുന്നത് എഗ് വൈറ്റ് ആണ്. എഗ് വൈറ്റ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഹൈഡ്രേഷൻ തരും, പോഴ്സ് ഒക്കെ അൺക്ലോഗ് ചെയ്ത് നല്ല പോലെ നമ്മുടെ സ്കിന്ന് ഒന്ന് ഹൈഡ്രേറ്റഡ് ആവാനായിട്ട് ഈ എഗ് വൈറ്റ്സ് ഹെൽപ്പ് ആവും. ഇനി ഞാൻ കുറച്ച് എക്സ്ട്രാ അഡീഷണൽ ടിപ്സ് പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഓയിലി സ്കിൻ ആണെങ്കിൽ ദയവ് ഓയിലി സ്കിൻ എന്ന് മാത്രമല്ല ഏതൊരു സ്കിൻ ടൈപ്പ് ആണെങ്കിലും നമ്മൾ അപ്പം അപ്പം ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അഴുക്കും പൊടിയും എല്ലാം ഈ സ്കിന്നിലേക്ക് പിടിച്ച് പിടിച്ച് വീണ്ടും സ്കിന്നിനെ ഇറിറ്റേറ്റഡ് ആക്കുവാണ്. നമുക്ക് വീണ്ടും പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാനുള്ള ആ ഒരു ചാൻസ് നമ്മളവിടെ കൂട്ടുവാണ് ചെയ്യണത്. ഇനി നമ്മൾ കിടക്കുന്നതിന് മുന്നേ നല്ലോണം മേക്കപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് നല്ലൊരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യുക. അത് ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്. പിന്നെ റെറ്റിനോൾ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാം. ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് റെറ്റിനോൾ ട്രീറ്റ്മെൻറ്റ്സ് യൂസ് ചെയ്യാം. അത് ഞാൻ പറയുന്നത് നമ്മൾ റാൻഡമായിട്ട് ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോംസിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്യാതെ ഒരു ഡോക്ടറെ പോയി കൺസ് ഒരു നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അവരുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി നമുക്കൊരു റെറ്റിനോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഐസ് ആപ്ലിക്കേഷൻ അതിപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റയിലായിക്കോട്ടെ ഒക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഐസ് ആപ്ലിക്കേഷൻ. അത് ആക്ച്വലി ഓയിലി സ്കിന്നുകാർക്ക് ഭയങ്കര നല്ലതാണ്. നമ്മുടെ പോഴ്സൊക്കെ ടൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ വന്ന് തുടങ്ങുന്ന ആക്നിയിൽ നമ്മൾ ഐസ് ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് സബ്സൈഡ് ആവാനും ഒക്കെ ഭയങ്കര അടിപൊളിയാണ് ഐസ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതൊരു ഡെയിലി ബേസിസിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ സ്കിന്നിൽ ട്രൈ ചെയ്തിട്ട് എനിക്ക് കുറച്ച് എഫക്റ്റീവായിട്ട് തോന്നിയ ടിപ്സ് എന്ന് പറയുന്നത് എൻ്റെ സ്കിന്നിൽ ഒരു ഓയിൽ ബാലൻസ് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എന്താ പറയുക, ഇപ്പോൾ മിക്കവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അല്ലേ, കേർഡും പിന്നെ അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളൊക്കെ അപ്ലൈ ചെയ്യാന്നൊക്കെ പറയണത്. നമുക്ക് ഞാൻ ഡി I vice ആണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു രീതിയിലുള്ള പ്രോഡക്റ്റും കാണിച്ച് തന്നിട്ടില്ല. ഞാൻ പിന്നെ സ്കിൻ കെയർ ആയിക്കോട്ടെ, അത് ഞാൻ ടോണറും മോയ്സ്ചറൈസറും ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ വേറെ രീതിയിലുള്ള ഒന്നും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പം ഡി I vice ആവുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ടൈം എടുക്കും. സാധാ നമ്മളൊരു പ്രോഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യുന്നതിൻ്റെ അത്ര ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് ഒരിക്കലും ഡി ഐ വൈസിൽ കിട്ടത്തില്ല. നമ്മൾ മിനിമം അതൊരു വൺ മന്ത് എങ്കിലും യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. സോ അതിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.